സായികുമാർ, വളരെ നാളുകൾക്ക് ചേർന്ന ചർച്ചകൾക്കൊടുവിൽ ഇപ്പോൾ വളരെ പോസിറ്റീവായ ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ അടുക്കുകയാണ്. നിമിഷപ്രിയയുടെ കാര്യത്തിലേക്ക് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നു. എന്തായാലും അന്തിമ തീരുമാനമെടുക്കാൻ എനിക്ക് തോന്നുന്നു കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടി വരും, സ്ഥിരീകരണം ഉൾപ്പെടെ വരാനെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ കാന്തപുരത്തിന്റെ ഉൾപ്പെടെയുള്ള മതപണ്ഡിതന്മാരുടെ ഉൾപ്പെടെയുള്ള വില ഇടപെടൽ നമുക്ക് എങ്ങനെ വിലയിരുത്താനാകും?
ആ തീർച്ചയായും ആര്യ, എന്തായാലും ഒരു ആശ്വാസ വാർത്തയുടെ അതിൻ്റെ ഏറ്റവും അരികിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രതികരിച്ച ആളുകൾ എല്ലാവരും പറഞ്ഞത്. അപ്പോഴും അവരത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല. ഇപ്പോഴും കാന്തപുരത്തിന്റെ ഓഫീസിനെ കോട്ട് ചെയ്ത് അവർ നൽകുന്ന വിവരങ്ങൾ മാത്രമാണ് ഇതിൽ ഉള്ളത്. കേന്ദ്ര സർക്കാരോ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലോ ഒന്നും ഇപ്പോഴും ഈ വാർത്തകൾ സ്ഥിരീകരിക്കുന്നില്ല. പക്ഷെ അവരിപ്പോഴും പറയുന്നത് പ്രതീക്ഷാവഹമായ പുരോഗതി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്, ചർച്ചകൾ തുടരുകയാണ്, നിർണായക തീരുമാനം ഉണ്ടാകും, ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി ഇതിൽ ചർച്ചകൾ തുടർന്ന് ഏറ്റവും ഒടുവിൽ വധശിക്ഷ മരവിപ്പിക്കാനുള്ള ഒരു നിർണായക തീരുമാനമുണ്ടായിരുന്നു. അതിൽ തന്നെ കാന്തപുരത്തിന്റെ അടക്കം ഇടപെടലുകൾ നമ്മളന്ന് കണ്ടതാണ്. ആ ഇടപെടലോടുകൂടിയാണ് ഈ ചർച്ചകളിൽ ഒരു പുരോഗതി ഉണ്ടായത്. വധശിക്ഷയിലേക്ക് എത്തി എന്ന സാഹചര്യത്തിൽ നിന്ന് പിന്നീട് അത് മരവിപ്പിക്കുന്നതിലേക്കും കൂടുതൽ ചർച്ചകളിലേക്കും കാര്യങ്ങൾ പോവുകയും ചെയ്തു. അതിനുശേഷവും ചർച്ചകളും ഇടപെടലുകളും അവിടം കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സനയിലടക്കം ഉന്നതതല യോഗം ചേർന്നു. അവിടെയാണ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷെയ്ഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച Yemen പണ്ഡിത സംഘത്തിന് പുറമെ അവിടെ നോർത്തേൺ യമനിലെ ഭരണാധികാരികൾ, അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെയുള്ളൊരു മധ്യസ്ഥ ചർച്ചയിൽ പങ്കെടുത്തു എന്നുള്ള സൂചനകളാണ് വരുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ചില നിർണായക തീരുമാനങ്ങൾ കൈക്കൊണ്ടു എന്ന ഒരു വിവരം ഇതിപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത്. ഔദ്യോഗിക ഉത്തരവായിട്ട് ഇപ്പോഴും ഇത് പുറത്തിറങ്ങിയിട്ടില്ല. പക്ഷേ ഈ ചർച്ചകളിൽ പങ്കെടുത്ത ആളുകളിൽ നിന്ന് ലഭിക്കുന്ന ചില നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ്. അവിടെ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു ധാരണയുണ്ടായിരിക്കുന്നു. അതിനുശേഷം ഇനിയിപ്പോൾ ചർച്ചകൾ നടക്കേണ്ടത് ഇനിയുള്ള നടപടികൾ എന്ത് എന്നുള്ളതാണ്. അതായത് നിമിഷപ്രിയയെ മോചിതയാക്കുകയാണോ, അത് കുടുംബത്തിന്റെ സമ്മതത്തോടു കൂടി മാത്രമേ അത് സാധിക്കുകയുള്ളൂ, അതിന് അവർ അനുവദിക്കുമോ, അതോ ജീവപര്യന്തം തടവ് ശിക്ഷ നിമിഷപ്രിയക്ക് അനുഭവിക്കേണ്ടി വരുമോ എന്നുള്ളതിലാണ് അതിലാണ് ഇനി തീരുമാനമുണ്ടാകേണ്ടത്. ആ ചർച്ചകൾ ഇനിയുള്ള ദിവസങ്ങളിൽ തുടരും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാന്തപുരത്തിന്റെ ഓഫീസ് അടക്കം നൽകുന്ന വിവരങ്ങളും അത് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ആശ്വസിക്കാൻ കഴിയുന്ന കാര്യം ചില നിർണായകമായ പുരോഗതികൾ, പ്രതീക്ഷാവഹമായ പുരോഗതികൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് സ്ഥിരീകരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരടക്കം ഇത് മറ്റൊരു രാജ്യത്ത് ഉള്ള ഒരു സാഹചര്യമാണ്, അവിടെ വിധിച്ച ഒരു വിധിയാണ്, അതിനെയാണ് നമുക്ക് നയതന്ത്ര ചർച്ചകൾ പോലും പരിമിതമായിട്ടുള്ള ഒരു ഇടമാണ്. അവിടെയാണ് നമ്മൾ മതമേലധ്യക്ഷന്മാരെ അടക്കം ഈ വിഷയത്തിൽ ഇടപെടിച്ചുകൊണ്ട് ചില നിർണായകമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അതിൽ ഉള്ള റിസൾട്ടാണ്. പക്ഷെ അതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട്. ഇപ്പോൾ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധി അടക്കം നമ്മളോട് പറഞ്ഞ കാര്യം, അവർക്കും ഇക്കാര്യത്തിലൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷേ ചില സൂചനകൾ കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്നും അവർക്ക് ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് അവർ ഇപ്പോൾ പങ്കുവെക്കുകയും ചെയ്യുന്നത്. അത് വളരെ ആശ്വാസകരമാണ്. എന്തായാലും ചില കൂടിയാലോചനകൾ നടന്നിട്ടുണ്ട്. അവിടെ ചില സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സായികുമാർ, ഇക്കാര്യത്തിൽ ദിയാദനമാണോ ജീവപര്യന്തമാണോ ഈ ശിക്ഷാ ഇളവ് എന്തൊക്കെ രീതിയിലാണ് എന്നുള്ള കാര്യങ്ങൾ കൂടി നമുക്കിനി മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ? ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ തലാലിന്റെ കുടുംബം കഴിഞ്ഞ തവണ ഇത്തവണ അതായത് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ശിക്ഷാ ഇളവ് നൽകണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോഴും തലാലിന്റെ കുടുംബം അതിനെ ശക്തമായി എതിർത്തിരുന്നു. ഇപ്പോൾ ഒരു മാനുഷിക പരിഗണനയിലേക്ക് തലാലിന്റെ കുടുംബം എത്തിയത് തന്നെ മനസ്സിലാക്കാം. നിമിഷപ്രിയയുടെ കുടുംബത്തിന് ഒരു മാപ്പ് നൽകുന്ന രീതിയിലേക്ക് തലാലിന്റെ കുടുംബം എത്തിയെന്ന് തന്നെ പ്രതീക്ഷിക്കാമല്ലേ നമുക്ക്?
ആ തീർച്ചയായും ആര്യ, ഇനി ഇതിൽ തീരുമാനമുണ്ടാകേണ്ടതും ആ വിഷയത്തിൽ തന്നെയാണ്. ഇനിയുള്ള നടപടികൾ എന്ത് എന്നുള്ളതാണ്. വധശിക്ഷ പക്ഷെ റദ്ദാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള കാര്യം എന്താണ് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിമിഷപ്രിയയുടെ മോചനമാണോ അതോ വധശിക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ വധശിക്ഷ റദ്ദാക്കി അല്ലെങ്കിൽ അത് ജീവപര്യന്തം ശിക്ഷയിലേക്ക് മാറണം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. അതിനിപ്പോൾ കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ പറയുന്നത് ഇനി കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഇടപെടൽ പ്രതിനിധി സംഘത്തിൽ ഉണ്ടാകണം എന്നൊരാവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് നിശ്ചയിച്ചതാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ. അതാണ് അന്ന് കാന്തപുരം a p aboobakkar മുസ്ലിയാറിന്റെ അടക്കം ഇടപെടൽ മൂലം മരവിപ്പിച്ചത്. അന്ന് താൽക്കാലികമായി നീട്ടിവെക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ ഇതിൽ നിർണായകമായിട്ടുള്ള ചർച്ചകൾ ഇനിയും നടക്കേണ്ടതുണ്ട്. അന്ന് മരവിപ്പിച്ചതിന് ശേഷവും ഈ മതപണ്ഡിതരടക്കം പറഞ്ഞുകൊണ്ടിരുന്നത് ഇക്കാര്യത്തിലുള്ള ഇടപെടലുകൾ തങ്ങൾ തുടരും എന്നതാണ്. ആ ഇടപെടലിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നടന്ന ഒരു ഉന്നതതല യോഗത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ധാരണയിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഈ ഇനി എന്ത് എന്ന കാര്യത്തിൽ കൂടി ഒരു തീരുമാനമായിട്ടായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുക. എന്തായാലും ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൂടി ഒരു ഔദ്യോഗിക സ്ഥിരീകരണം വരേണ്ടതുണ്ട് ആര്യ. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ള മറുപടി ചില ഇടപെടലുകൾ നടത്തുന്നു എന്ന് മാത്രമാണ്. കൂടുതൽ ഇക്കാര്യങ്ങളിൽ ഒരു വിശദീകരണം നൽകാനോ ഒന്നും കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. മറ്റ് ചില രീതികളിലാണ് ആ ചർച്ചകൾ നടക്കുകയും ഒക്കെ ചെയ്തത്. കാന്തപുരം a p aboobakkar മുസ്ലിയാറിന് അവിടെയുള്ള മതബന്ധമൊക്കെ വെച്ചുകൊണ്ട് അവിടെയുള്ള പണ്ഡിതന്മാരെയൊക്കെ വെച്ചുകൊണ്ട് ഈ കുടുംബവുമായി സംസാരിക്കുകയും ഒക്കെയാണ് ചെയ്തത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള നടപടികൾ കുറെ കൂടി സങ്കീർണമാണ്. അവിടെ കേന്ദ്ര സർക്കാരിന്റെ അടക്കം ഇടപെടൽ വേണ്ട ഒരു ഘട്ടം കൂടിയാണ്. ദിയാധനം വാങ്ങിച്ചിട്ടാണോ ഇവർ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? ഇനി എന്ത് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നടക്കണം, അല്ലെങ്കിൽ എന്താണ് ഇനിയുള്ള ശിക്ഷയുടെ കാര്യം എന്നടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാവുകയും വേണം. അതിനാണ് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതൊരു ഔദ്യോഗിക ഉത്തരവായി ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിലിന്റെ ഭാരവാഹികളടക്കം പറയുന്നതും അതാണ്. കാന്തപുരത്തിന്റെ ഓഫീസാണ് ഈ വിവരം പങ്കുവയ്ക്കുന്നത്. അവരാണ് ഈ ഒരു ചർച്ചയിലുണ്ടായ ധാരണയെക്കുറിച്ച് പറയുന്നത്. ആര്യ.
ഓക്കെ.